അപ്പൊ അളവ് പറഞ്ഞിട്ട് കണക്കറിയത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇന്നടത്തൂടെ തയ്ക്കാൻ പറഞ്ഞപ്പോ തയ്ച്ചെടുത്ത് നല്ല ഭംഗിയായിട്ട്. അതിനെങ്ങും കുഴപ്പമില്ല. അളവ് പറയുമ്പോ മനസ്സിലാകത്തില്ല. അവിടെ മുഖം കാണാതിരിക്കാനാണ് പൊക്കി പിടിച്ചിരിക്കുന്നത്. നീ പകരം നീ നിക്കടാ. കണ്ടപ്പോ ആങ്ങളെ നിക്കും പകരം. ഇട്ട് നോക്കടാ, നിന്റെ കറക്റ്റ് അളവാണോ എന്ന്.
ഞാനോ?
ആ, ഇട്ട് നോക്ക്. ഇവിടെ അവൻ കറങ്ങുന്നു ഇടാൻ പറഞ്ഞപ്പോ. ആ, ഇച്ചിരി കേട്ടടാ. അലാസ്റ്റിക് ഇടണം. ബനിയൻ വെളിയിലെടുത്തിടേ. ആ, സബാഷ് പറയടാ.
സബാഷ്.
വേണ്ട, അവന്റെ അളവിനാ പെങ്ങള് തയ്ച്ചത്. അങ്ങക്കും പെങ്ങക്കും ഒരേ അളവാണോ ഏകദേശം? ആ, ഇഷ്ടപ്പെട്ടോ? ഏ? ഇനി എങ്ങോട്ട്?
ഇട്ടോണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വീട്ടിലോട്ട്.
അവൻ വിട്ടോണ്ട് വീട്ടിലോട്ട് പോകാൻ പോവാന്ന്. അപ്പൊ ഇന്നത്തെ പഠിത്തം കണ്ട് ഊരി പോകുന്നൊരു സൈഡിൽ കൂടെ. അതെ, അരാസിക്കോ ചരടിടണം കേട്ടോ. ആ, ബായ്.